ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള Irinjalakuda ബിഷപ്പ് house സന്ദർശിച്ച് അടച്ചിട്ട മുറിയിൽ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടനുമായി രഹസ്യ ചർച്ച നടത്തി. തൃശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട സുരേഷ് ഗോപിയുടെ വിജയത്തിനായി കത്തോലിക്ക സഭയുടെ പിന്തുണ കൂടി നിർണായകമായ സാഹചര്യത്തിൽ എന്ത് രഹസ്യമായിരിക്കും ബിജെപി നേതാക്കൾ ബിഷപ്പുമായി പങ്കുവച്ചതെന്ന കൗതുകത്തിൽ തന്നെയാണ് ഓരോ രാഷ്ട്രീയ കുതുകികളും ഈ രാഷ്ട്രീയ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. ആർഎസ്എസിന്റെ സംസ്ഥാന സെക്രട്ടറി പി എൻ ഈശ്വരൻ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി രമേശ് കൂട്ടാല, ബിജെപി നേതാവ് വിപിൻ പറമേക്കാട്ടിൽ എന്നിവരും ഗവർണറോടൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും അടച്ചിട്ട മുറിയിൽ നടത്തിയ രഹസ്യ ചർച്ച തൃശൂർ നിയോജക മണ്ഡലത്തിന്റെ വിജയ രഹസ്യത്തിൽ നിർണായകമായിരിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ നിഗമനം. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.